ഫെബ്രുവരി 1-ാം തീയതി നടക്കാനിരിക്കുന്ന ഇടക്കാല ബജറ്റ് അവതരണത്തിനായി കാത്തിരിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. ചില മേഖലകൾ പ്രതീക്ഷ നിലനിർത്തുന്നുണ്ടെങ്കിലും മറ്റു ചില മേഖലകൾ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം ധനമന്ത്രി നിർമലാ സീതാരാമൻ തന്റെ ആറാമത് ബജറ്റ് അവതരണമാണ് നടത്താനൊരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന് പുതിയ സർക്കാർ അധികാരമേറ്റെടുത്തതിനു ശേഷം അടുത്ത ജൂലൈയിലായിരിക്കും സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. രാജ്യത്ത് നിലവിലെ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി 2 മാസത്തോളമാണ് ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ബജറ്റ് അവതരണത്തിലെ ചില പ്രധാന പ്രഖ്യാപനങ്ങളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ആദായ നികുതി. പഴയ നികുതി ഘടനയിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ പുതിയ നികുതി ഘടന പ്രകാരം പുതുക്കിയ ടാക്സ് സ്ലാബുകൾ പ്രഖ്യാപിച്ചു. പുതിയ നികുതി ഘടനയിൽ ബേസിക് എക്സംഷൻ പരിധി 2.5 ലക്ഷം രൂപയിൽ നിന്ന് 3 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതേസമയം ടാക്സ് റിബേറ്റ് 2 ലക്ഷം രൂപയിൽ നിന്ന് 7 ലക്ഷമാക്കി ഉയർത്തി. പഴയ നികുതി ഘടന പ്രകാരം ലഭ്യമായിരുന്ന 50,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പുതിയ നികുതി ഘടനയിലും ഉൾപ്പെടുത്തി നൽകി. കൂടാതെ പുതിയ നികുതി ഘടന ഡിഫോൾട്ട് ടാക്സ് സംവിധാനമാക്കി മാറ്റുകയും ചെയ്തു. 2, ക്യാപെക്സ് വർധന. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം മൂലധനവുമായി ബന്ധപ്പെട്ട് ഗൗരവകരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. തുടർച്ചയായ മൂന്നാമത്തെ വർഷവും മൂലധന നിക്ഷേപത്തിന് വലിയ പ്രാധാന്യം ലഭിച്ചു. ഇത്തരത്തിൽ 33% വർധന വരുത്തി 10 ലക്ഷം കോടി രൂപയിലേക്കാണ് ഉയർച്ച. ആകെയുള്ള മൂലധന നിക്ഷേപ GDPയുടെ ഏകദേശം 3.3% എന്ന തോതിലേക്കാണ് ഉയർന്നത്. 3, ആരോഗ്യവും വിദ്യാഭ്യാസവും. ഈ മേഖലയ്ക്കായി 89,155 കോടി രൂപയാണ് അനുവദിച്ചത്. 2047 വർഷത്തോടെ സിക്കിൾ സെൽ അനീമിയ എന്ന രോഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു മിഷനും കേന്ദ്ര ധനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. മോദി സർക്കാർ അധികാരമേറ്റെടുത്ത 2014 മുതൽ ആരംഭിച്ച 157 മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ 157 പുതിയ നഴ്സിംഗ് കോളേജുകൾ കൂടി ആരംഭിക്കുമെന്നതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. 4, കാർഷിക മേഖല. ഗ്രാമീണ മേഖലകളിൽ യുവ സംരംഭകരുടെ സ്റ്റാർട്ടപ്പുകൾക്ക് സഹായം നൽകാൻ ഒരു അഗ്രികൾച്ചർ ആക്സിലറേറ്റർ ഫണ്ട് പ്രഖ്യാപിച്ചു. ആനിമൽ ഹസ്ബൻഡറി, ഡയറി, ഫിഷറീസ് എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകി അഗ്രികൾച്ചർ ക്രെഡിറ്റ് ടാർഗറ്റ് 20 ലക്ഷം കോടി രൂപയിലേക്ക് ഉയർത്തി. PMMSY എന്ന പേരിൽ പുതിയ ഒരു പദ്ധതി ആരംഭിച്ചു. മത്സ്യബന്ധന മേഖല, MSME sector എന്നിവയുടെ പ്രവർത്തനങ്ങൾക്കായി ഇത്തരത്തിൽ 6,000 കോടി രൂപയാണ് മാറ്റിവെക്കുമെന്ന് പ്രഖ്യാപിച്ചത്.